കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 6 ദിനങ്ങളിലായി നടക്കുന്ന ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സംസ്കൃതോത്സവം അറബിക് സാഹിത്യോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 6 ദിനങ്ങളിലായി നടക്കുന്ന ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സംസ്കൃതോത്സവം അറബിക് സാഹിത്യോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. നവംബർ 1 മുതൽ 6 വരെ നടക്കുന്ന കലോത്സവത്തിലെ 288 ഇനങ്ങളിൽ 6000-ത്തിൽ പരം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കാനെത്തുക. കൗമാര കലാമേളയുടെ ഒരുക്കങ്ങൾ വിവിധ വേദികളിൽ പൂർത്തിയായി കഴിഞ്ഞു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച സ്കൂളിൽ രജിസ്ട്രേഷനും നടന്നു. ഹരിതചട്ടം പാലിച്ചു നടക്കുന്ന കലോത്സവ നഗരിയിലെ ഉപയോഗത്തിനാവശ്യമായ ഓലക്കൊട്ടകൾ ഹരിത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെടഞ്ഞെടുത്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും സംഘാടക സമിതി അംഗങ്ങളും ചേർന്നാണ് ഓലക്കൊട്ടകൾ മെടഞ്ഞത്. കലോത്സവത്തിലെ സ്റ്റേജിതര മത്സരങ്ങൾ നവംബർ 1-ന് രാവിലെ മുതൽ അഞ്ച് വേദികളിലായി നടക്കും. നവംബർ 3-ന് വൈകുന്നേരം 3 മണിക്ക് എം രാജഗോപാലൻ എംഎൽഎ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട്, സിനിമാ താരം ചിത്ര നായർ തുടങ്ങിയവർ പങ്കെടുക്കും. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും എല്ലാ ദിവസവും ഭക്ഷണം നൽകുന്നുണ്ട്. നവംബർ 6-ന് സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഗസൽ ഗായകൻ അലോഷ്യ ആദം, സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ പങ്കെടുക്കും.
കുട്ടമത്ത് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വിപുലമായ സംഘാടക സമിതി രൂപീകരിക്കുകയും തുടർന്നുള്ള സബ് കമ്മിറ്റി വളരെ നല്ല രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ട് അതിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. നേരത്തെ കൺവീനർ സൂചിപ്പിച്ചതുപോലെ നവംബർ 1 മുതൽ 6 വരെയാണ് നമ്മുടെ കലോത്സവം നടത്തപ്പെടുന്നത്. ആയിരക്കണക്കിന് കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഓഫീഷ്യലടക്കം വരുന്നൊരു പരിപാടിയാണ്. ഇതിന്റെ നല്ല വിജയത്തിനാവശ്യമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ടാകുമെന്നറിയാം. അതൊന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഉദ്ഘാടനം നവംബർ 3-ാം തീയതിയാണ് നടത്തപ്പെടുന്നത്. സമാപനം 6-ാം തീയതിയാണ്. ബഹുമാനപ്പെട്ട എംഎൽഎയും എംപിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ അടക്കമുള്ളവരാണ് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി അധ്യക്ഷ C V Prameela, convener doctor T Geetha, treasurer Rameshan Punnathiriyan, പ്രധാനാധ്യാപകൻ K Krishnan, PTA president M K V Rajesh, ഗ്രാമപഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ പയ്യാടക്കത്ത്, K Sasi, M Rajan, Pradeep Krishnan, M Mohanan, M Devdas, Beena Ramesh, K Fousiya, Udinur Sukumaran എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.